വർഗീയ ശക്തികളെ കൂടെ പോയി ചേർത്തുകൊണ്ട് ജയിച്ചാൽ ആ ജയത്തിന് മാറ്റുകൂടുവോ? അതാണോ സ്വീകരിക്കേണ്ട നില ഇന്നത്തെ രാജ്യത്ത്? വർഗീയത നാടിനുണ്ടാക്കുന്ന ആപത്തിനെ തിരിച്ചറിയണ്ടേ? ഇപ്പോ വയനാട്ടിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയാണ് വന്ന് മത്സരിച്ചത്. അവിടെ ജമാഅത്തെ ഇസ്ലാമി പരസ്യമായി പിന്തുണ കൊടുത്തു. എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? എന്താണ് SDPI പിന്തുണ നൽകുമ്പോഴുള്ള നിലപാട്? കോൺഗ്രസ് അത് വ്യക്തമാക്കണ്ടേ? ഇപ്പോ പാലക്കാട് വിജയം വോട്ട് തന്നെയാണല്ലോ SDPI പറയുന്നത്. ഞങ്ങൾ കൊടുത്ത വോട്ട് ഇത്രയാണ്, ഞങ്ങളെ കൂടി പങ്കാളിത്തത്തോടെയാണ് വിജയം. പാലക്കാട്ടെ കോൺഗ്രസ് നേതാവ് പരസ്യമായി അത് അംഗീകരിച്ചുകൊണ്ട് പറയാണല്ലോ SDPI കൂടി പങ്കെടുത്താണ് വിജയം നേടിയത് എന്ന്. ഇത് അഭിമാനിക്കാൻ വക നൽകുന്നതാണോ? ഇത് നാടിന് ഗുണകരമായതാണോ? നാടിന്റെ ഭാവിക്ക് ചേർന്നതാണോ? നിങ്ങൾ ഒരു വർഗീയതയെ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട് സഹായിക്കുന്ന അവസ്ഥ വരുമ്പോ അവര് കൂടുതൽ കരുത്താർജിക്കുകയാണ് ചെയ്യുക. എന്തുകൊണ്ട് മറ്റൊരു നിലപാട് സ്വീകരിക്കാനാവുന്നില്ല? ഇപ്പൊ ഞങ്ങള് ഒരു ഘട്ടത്തിൽ പരസ്യമായ നിലപാടെടുത്തില്ലല്ലോ. മുൻപ് തലശ്ശേരി ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു പ്രശ്നം ഉയർന്നു വന്നു. അന്നതിന് സഖാവ് EMS മറുപടി പറഞ്ഞു. എന്താ അദ്ദേഹം പരസ്യമായി പറഞ്ഞത്? ഞങ്ങൾക്ക് RSSന്റെ വോട്ട് വേണ്ട. അതാണ് രാഷ്ട്രീയ ആർജവം. ആ രാഷ്ട്രീയ ആർജവം കാണിക്കണം. വർഗീയതയുടെ ഓരം പേറ്റി നിൽക്കരുത്. അവരുടെ സഹായം തേടി ജയിക്കലല്ല പ്രധാനം. ആ ചിന്തയുണ്ടോ? ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് LDFിനോട് ജനങ്ങൾ നല്ല രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു വർത്തമാനങ്ങളൊന്നും ഇപ്പോൾ അധികം കേൾക്കാനില്ല. എന്നാൽ മറ്റു വർത്തമാനങ്ങൾ ധാരാളം വരും. വലിയ പ്രചരണങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കും. നേരത്തെ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടത്താൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണ് CPIM സംബന്ധിച്ചിടത്തോളവും LDFിനെ സംബന്ധിച്ചിടത്തോളവും ഉള്ളത് എന്നത് നാം തിരിച്ചറിയണം. ആ രീതിയിലുള്ള പ്രചരണ സംവിധാനങ്ങളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ ഇവിടെ UDFന്റെ ഭാഗത്ത് അഴിച്ചുവിടുന്നത് കണ്ടത്. ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുക, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ജനങ്ങൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കട്ടെ, അവരാണ് അന്തിമ വിധികർത്താക്കൾ. അവര് ഒരിക്കലും LDFനെ കൈയൊഴിയുന്നവരല്ല. വിശ്വാസപൂർവം അവരെ കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ സമീപിക്കുക, അതാണ് വേണ്ടത്. അതിലെല്ലാമുള്ള കേന്ദ്രമായി സഖാവ് സീതാറാം യെച്ചൂരി ഭവൻ നാളെ മുതൽ മാറട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.